കീരമ്പാറ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഫെൻസിംഗിന്റെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ആന്റണി ജോൺ എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം നിയമസഭയിൽ വ്യക്തമാക്കിയത്. കോതമംഗലം ഡിവിഷന് കീഴിൽ കീരമ്പാറ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഫെൻസിംഗിന്റെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വേണ്ട നിർദ്ദേശം നൽകിയതായി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയെ അറിയിച്ചു. ഈ പ്രദേശത്ത് വന്യമൃഗശല്യം നിരന്തരമായി തുടരുന്ന സാഹചര്യത്തിൽ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആന്റണി ജോൺ എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത്. കോതമംഗലം ഡിവിഷനിലെ കീരമ്പാറ പഞ്ചായത്തിൽ പൂച്ചകുത്ത് ചേലമല മുതൽ കവളപ്പാറ വെളിയച്ചാൽ വരെയുള്ള ഭാഗത്തേക്ക് 8 കിലോമീറ്റർ നീളത്തിൽ സൗരോർജ്ജ തൂക്കുവേലി നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെപിഎച്ച്സിസി മുഖാന്തരം പ്രവൃത്തി ആരംഭിച്ചതായും 3 കിലോമീറ്റർ പൂർത്തീകരിച്ചിട്ടുള്ളതും അവശേഷിക്കുന്ന 5 കിലോമീറ്റർ തൂക്കുവേലിയുടെ പ്രവൃത്തി പുരോഗമിച്ചു വരികയുമാണെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. സൗരോർജ്ജ തൂക്കുവേലി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, KCV news.